തിരുവനന്തപുരം വെഞ്ഞാറമൂട് ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ വാമനപുരം ജംഗ്ഷൻ വരും. വാമനപുരം ജംഗ്ഷനിൽ HP പമ്പിന് നേരെ എതിർവശം കാണുന്ന റോഡ് ഏകദേശം ഒരു 60 മീറ്റർ കയറി വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. ടോട്ടലായിട്ട് 23 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടി. ആർക്കെങ്കിലും എടുത്ത് പ്ലോട്ടൊക്കെ ഡെവലപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണേ. കാരണം നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ കിടക്കുവാണ്. നമുക്ക് ആ ഒരു റോഡിൽ നിന്ന് അകത്തേക്ക് ഒരു ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്താൽ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാം. ഇതാ ഈസ്റ്റ് ഫേസിംഗ് ആയിട്ട് നമുക്കിതാ ഇങ്ങനെ വീടുകൾ വെക്കാൻ സാധിക്കും. എങ്ങനെ വെച്ചാൽ അകത്തേക്ക് ഇതാ ഈ രീതിയിൽ റോഡ് ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വീടുകളും ഈസ്റ്റ് ഫേസിങ്ങിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷേ നിലവിൽ ഇതിൻ്റെ ഓണറിന് പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ അതായത് മൊത്തത്തിൽ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 23 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 4.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമ്മുടെ പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. വാമനപുരം ജംഗ്ഷനിൽ തന്നെ HP പമ്പുണ്ട്. അതിൻ്റെ നേരെ എതിർവശം കാണുന്ന റോഡ് ഒരു 60 മീറ്റർ കയറി വന്നാൽ ലെഫ്റ്റ് സൈഡിൽ കാണാം. അതുപോലെ തന്നെ വാമനപുരം വില്ലേജ് ഓഫീസ് ദാ ഈ വീട് കഴിഞ്ഞ് തൊട്ടപ്പുറത്താണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ആ വില്ലേജ് ഓഫീസിന് പിൻവശത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ലെവലായിട്ടുള്ള പ്രോപ്പർട്ടി. നമുക്കിനി ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളോ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. അതിര് തിരിച്ച് നമുക്ക് എല്ലായിടത്തും വേലിക്കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 4.25 ലക്ഷം രൂപയാണ്.